അതിരപ്പിള്ളി വെറ്റിലപ്പാറ ഏഴാറ്റുമുഖത്ത് അവശനിലയിൽ കണ്ടെത്തിയ കാട്ടുകൊമ്പന്റെ ആരോഗ്യസ്ഥിതി നിലവിൽ തൃപ്തികരമെന്ന് മെഡിക്കൽ സംഘം. ചെവിയുടെയും തുമ്പിക്കൈയുടെയും ചലനം സ്വാഭാവിക നിലയിലാണെന്നാണ് കോടനാട് നിന്നെത്തിയ മെഡിക്കൽ സംഘം വിലയിരുത്തി. ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്നതിനായി വെള്ളം കുടിപ്പിക്കാൻ ആനയെ സമീപത്തെ പുഴയിലേക്ക് ഓടിക്കാനുള്ള വനംവകുപ്പിന്റെ നീക്കം വിജയം കണ്ടില്ല. മരുന്ന് കൊടുക്കാനുള്ള നീക്കവും പരാജയപ്പെട്ടു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഓടിച്ചതോടെ ആന കാടുകയറുകയായിരുന്നു. മരുന്ന് നൽകുന്നതിന് മുന്നോടിയായി ശർക്കര ഇട്ടുകൊടുത്തെങ്കിലും ആന കഴിച്ചില്ല. ഇതോടെ ശ്രമം താൽക്കാലികമായി അവസാനിപ്പിച്ചു. ആന കാട് ഇറങ്ങിയാൽ ചികിത്സ ലഭ്യമാക്കുന്നതിനായി മെഡിക്കൽ സംഘം സ്ഥലത്ത് തന്നെ തുടരുകയാണ്. ഇന്നലെ രാവിലെയാണ് കൊമ്പൻ ഏഴാറ്റുമുഖം ഗണപതിയെ അവശനിലയിൽ നാട്ടുകാർ കണ്ടെത്തിയത്.
മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്ന് വനപാലകർ ആ, ഈ ഉള്ളിലേക്ക് തുരത്തുകയായിരുന്നു. ഈ എണ്ണപ്പനത്തോട്ടത്തിൽ നിത്യ ആ, ആ, ഒരു ആ, ആ, മിക്കപ്പോഴും എണ്ണപ്പനത്തോട്ടത്തിൽ തന്നെ ആ, ഇതിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടാകാറുള്ളതാണ്. ആ, ജനവാസ മേഖലയിലേക്ക് ആ, ഇറങ്ങുകയും ഇത് നേരത്തെ തന്നെ ഈ ആ, ജ-
ഇവിടെ ഈ ഈ പരിസരവാസികളൊക്കെ ഉണ്ട്. ഒപ്പം ഈ പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഈ ആന ഇതേപടി ഇങ്ങനെ കിടക്കുകയാണ്. നമുക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല.
എന്നിട്ട് പോയി പ- അത് ബൗണ്ടറിക്ക്, അതാണ് ഫോറസ്റ്റ് ബൗണ്ടറി. ഇതാണ് പന. അപ്പൊ അവിടെ ഒരാന മാറി നിൽക്കുന്നുണ്ട് അതിനുള്ളിൽ. ഇതിങ്ങനെ കുറെ നേരം അനങ്ങാണ്ട് കിടക്കും, പിന്നെ എഴുന്നേറ്റ് മണ്ണ് വാരി.
ഇവിടെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഏഹ് ദുഃഖകരമായൊരു കാഴ്ചയാണ്. ഈ ആന വളരെ അവശ നിലയിൽ ഇപ്പോൾ ഇവിടെ കിടക്കുകയാണ്. ഈ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ഈ തോട്ടത്തിൽ കിടക്കുകയാണ്. ആ, നേരത്തെ നമ്മൾ ഇവിടെ വന്ന സമയത്ത്.
എസ് കെ എൻ, നമ്മളിപ്പോൾ ഉള്ളത് അതിരപ്പള്ളിയിലാണ്. ദേ എനിക്ക് പിന്നിൽ കാണുന്ന ഈ ആനയാണ് ഏഴാറ്റുമുഖം ഗണപതി. ഇതിപ്പോൾ ഇന്നലെ തുടങ്ങിയ ആന അവശനിലയിലായിരുന്നു. ഇപ്പോൾ നമ്മൾ വരുന്ന സമയത്തെല്ലാം ആന അവിടെ തന്നെ കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഒന്ന് എഴുന്നേറ്റു. എസ് കെ എൻ പറഞ്ഞ പോലെ ആ കൈ കാണിച്ചത് ആന എഴുന്നേറ്റ സമയത്താണ് ആ കൈ കാണിക്കുന്നത്. ആന കുറേ നേരമായി തന്നെ ഇവിടെ കിടക്കുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്.